ഹലോ ഫ്രണ്ട്സ്, Investing Right മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ടാറ്റ കെമിക്കൽസിനെ പറ്റി പറഞ്ഞു. അന്ന് ഒരു യൂട്യൂബ് ചാനലോ ന്യൂസോ ബിസിനസ് ചാനലുകളോ ഒന്നും ടാറ്റ കെമിക്കൽസിൽ ഉള്ള ടാറ്റ സൺസിൻ്റെ ഷെയറിനെ പറ്റി സംസാരിച്ചിരുന്നില്ല. ആ സമയത്താണ് ഞാനിതിനെപ്പറ്റി ഗഹനമായി നിങ്ങൾക്കൊരു വീഡിയോ തന്നത്. അത് വെച്ച് നിങ്ങൾക്ക് ഉപകാരത്തിൽപ്പെട്ടു എന്ന് ഞാൻ കരുതട്ടെ. മാത്രമല്ല, ഏകദേശം ഒരു വർഷം മുമ്പ് തന്നെ ടാറ്റ കെമിക്കൽസിൽ ഇങ്ങനെയൊരു പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ വീഡിയോ ചെയ്ത് പറഞ്ഞിരുന്നു. ആരും ഇതുവരെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ശരിയായ ഒരു ന്യൂസിനെ കറക്റ്റ് ടൈമിൽ നിന്ന് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം ഒരു കീ ആയിട്ടുള്ളത്. നമുക്കൊരു ഇൻഫർമേഷൻ ഉണ്ട്, അത് അഞ്ച് ദിവസം കഴിഞ്ഞ് കിട്ടുന്നതിനേക്കാളും രണ്ട് ദിവസം മുമ്പേ ആണ് കിട്ടുന്നതെങ്കിൽ അതിനുണ്ടാകുന്ന വലിയ ലാഭത്തിൽ മാറ്റമുണ്ടാകും എന്നുള്ള കാര്യം നിങ്ങൾ സമ്മതിക്കുമല്ലോ. ടാറ്റ കെമിക്കൽസ് നല്ലവണ്ണം മുകളിലേക്ക് പോയി. ട്വൻറ്റി പെർസെൻറ്റ് കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് തന്നെ മുകളിലേക്ക് പോയിരിക്കുന്നു. ഇനി മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഇപ്പോൾ ഈ സ്റ്റോക്ക് ഒരു ക്രിട്ടിക്കൽ റെസിസ്റ്റൻസ് ലെവലിലാണ് ഉള്ളത്, ആയിരത്തി മുന്നൂറ്റി ഇരുപത് എന്നുള്ളത്. ഇതിൻ്റെ മുകളിൽ ഡിസിസീവായി ക്ലോസ് ചെയ്താൽ മാത്രമേ ഇനി മുന്നോട്ടുള്ള പോക്കിനുള്ള ആക്കം കൂടുകയുള്ളൂ. അതിനാൽ ഇതുകൂടെ മനസ്സിൽ വെച്ചിട്ട് വേണം ഇനി ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത്. ടാറ്റ ഗ്രൂപ്പിൽപ്പെട്ട എല്ലാ സ്റ്റോക്കുകളും മുകളിലേക്ക് പോയി. അതിൻ്റെ ഒരു മെയിൻ കാരണം ഈ ടാറ്റ സൺസിൻ്റെ I P O തന്നെയാണ്. Tata Sons I P O വരുന്നതോടുകൂടി പല സ്റ്റോക്കുകളിലും കൈവശം വച്ചിട്ടുള്ള ടാറ്റ സൺസിൻ്റെ വാല്യൂ അൺലോക്കാകും എന്നുള്ള പ്രചാരണത്താലാണ് പല tata group സ്റ്റോക്കുകളും മുകളിലേക്ക് പോകുന്നത്. എന്നാൽ ടാറ്റ കെമിക്കൽസിൽ മാത്രമേ ഈ ഒരു ടാറ്റ സൺസിൻ്റെ സ്റ്റോക്ക് കൈവശമുള്ളതിൻ്റെ ഒരു ലാഭം കൃത്യമായി പ്രതിഫലിക്കുകയുള്ളൂ എന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോഴും ഈ വീഡിയോ കാണുന്നവർ വളരെ കുറച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ റെഗുലറായി വീഡിയോ ചെയ്യാത്തത്. നിങ്ങൾ ഈ വീഡിയോ കൂടുതൽ പേർക്ക് എത്തിക്കുകയാണെങ്കിൽ കൂടുതൽ വീഡിയോ ചെയ്യാൻ എനിക്ക് മോട്ടിവേഷൻ വരും. എന്നാൽ പോലും ഇത്ര നല്ല വീഡിയോസ് ചെയ്തിട്ട് പോലും ഇത് നോക്കുന്നവരും കാണുന്നവരെല്ലാം വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ടാറ്റ മോട്ടോഴ്സിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ മുമ്പ് പല പ്രാവശ്യം ടാറ്റ മോട്ടോഴ്സിൻ്റെ ഗുണങ്ങളെപ്പറ്റി ടെലിഗ്രാം ഗ്രൂപ്പിൽ, പബ്ലിക് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അറിയിച്ചിട്ടുണ്ട്. ഏകദേശം അമ്പത്തിരണ്ട് രൂപയ്ക്കാണ് രണ്ടായിരത്തി ഇരുപതിൽ tata motors D V R വാങ്ങേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നത്.
ഇപ്പോഴും tata motors D V R തന്നെയാണ് വാങ്ങേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. ടാറ്റ മോട്ടോഴ്സിന് പല അഡ്വാൻറ്റേജസും ഉണ്ട്. വരും വർഷങ്ങളിൽ പല കീ ട്രിഗേഴ്സും പ്ലേ ഔട്ട് ചെയ്ത് ഇതിൻ്റെ സ്റ്റോക്ക് പ്രൈസ് ഇനിയും ഉയരങ്ങളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതിൽ മെയിനായിട്ട് കമ്പനി ഈ അടുത്ത് അനൗൺസ്മെൻറ്റ് നടത്തിയ P V and C V ഡീമർജറാണ്. Passenger വെഹിക്കിൾസും കൊമേഴ്സ്യൽ വെഹിക്കിൾസും തമ്മിൽ ഡീമെർജ് ചെയ്ത് ഈ കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്ക് പോകാൻ വലിയൊരു കാരണമായി തീരാം. അത് നടക്കാൻ ഏകദേശം ഒന്ന് രണ്ട് വർഷം എടുത്തേക്കാം. എന്നിരുന്നാൽ പോലും ആ hope of such a thing happening ഈ സ്റ്റോക്ക് പ്രൈസിനെ മുകളിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, tata motors ഇ വിയിൽ ശ്രദ്ധിക്കുന്ന കമ്പനിയാണ്, ഇലക്ട്രിക് വെഹിക്കിൾസ്. അപ്പോൾ ഇന്ത്യയിൽ ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ പ്ലേ ചെയ്യാനായി ഏറ്റവും നല്ലൊരു ഓഹരി ടാറ്റ മോട്ടോഴ്സാണ്. tata motors എന്ന് പറയുമ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഓഹരിക്ക് പകരം tata motors D V R ആണ് വാങ്ങേണ്ടതെന്നുള്ളത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ രണ്ടായിരത്തി പത്ത് മുതലേ tata motors D V R ആണ് വാങ്ങേണ്ടത്, tata motors ഓർഡിനറി ഷെയർ അല്ല എന്നേ പറഞ്ഞിരുന്നു. അന്ന് പലർക്കും ഇതൊരു കൺഫ്യൂസിങ് ആയിരുന്നു. എന്നാൽ പിന്നീട് കഴിഞ്ഞ ആറ് മാസം മുമ്പ് company Tata Motors D V R ഷെയറിനെയും ordinary ഷെയറെയും മാറ്റുക എന്നുള്ള അനൗൺസ്മെൻറ്റ് വന്ന ദിവസത്തിൽ ഡി വി ആറിൻ്റെ ഷെയർ പ്രൈസ് ഏകദേശം പതിനെട്ട് ശതമാനം മുകളിലേക്ക് പോയി. ഈ ഒരു അവസരത്തിൽ പലർക്കും മനസ്സിലായി എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത്. ആ ഒരു ഓപ്ഷൻ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പത്ത് ലക്ഷമാണ് നിങ്ങൾക്ക് ടാറ്റ മോട്ടോഴ്സിലെ അല്ലെങ്കിൽ ടാറ്റ motors D V ആറിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ ഡിഫറൻസ് ആ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നടന്നില്ലേ? Tata Motors D V R ആണ് നിങ്ങൾ കൈവശം വെച്ചിരിക്കുന്നതെങ്കിൽ ഇനിയും ആറ് ശതമാനത്തിൻ്റെ അപ്സൈഡ് ഈ കാരണം കൊണ്ട് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആറ് ശതമാനം അപ്സൈഡ് നിങ്ങൾക്ക് ഈ സ്റ്റോക്ക് പ്രൈസിൽ Tata Motors D V R വാങ്ങുകയാണെങ്കിൽ അടുത്ത ഒരു ആറ് മാസം കൊണ്ട് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, possibility of a J L R demerger. Tata മോട്ടോഴ്സിൻ്റെ price ഇപ്പോൾ ഏകദേശം ആയിരത്തി നാൽപ്പത് രൂപയാണ്. അതിൽ ജെ എൽ ആറിൻ്റെ constituent some of the parts നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അഞ്ഞൂറ്റമ്പത് രൂപയുടെ അടുത്ത് വരും. ഈ ഒരു സ്റ്റോക്കിനെയും tata motors അധികം വൈകാതെ തന്നെ ഏകദേശം മൂന്നോ നാലോ കൊല്ലത്തിനുള്ളിൽ തന്നെ ഡീമെർജ് ചെയ്ത് വേറൊരു കമ്പനിയേക്കാൾ സാധ്യതയുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു കമ്പനി ഡീമെർജ് ചെയ്യുമ്പോൾ ഉടനെ അതിൻ്റെ വാല്യൂ സെൻറ്റിമെൻ്റലി വരെ കൂടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, കമ്പനിക്ക് വളരെയധികം അഡ്വാൻറ്റേജസും ഉണ്ട്. ഡെറ്റ് റീസ്ട്രക്ചർ ചെയ്യുന്നതിനും കൂടുതൽ ലോൺ എടുക്കുന്നതിനും എല്ലാം ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഡി വി ആറിൻ്റെ അഡ്വാൻറ്റേജ് കൂടാതെ ജെ എൽ ആർ ഡിമെർജറിൻ്റെ അഡ്വാൻറ്റേജ് കൊണ്ട് മാത്രമല്ല ഇ വി വി പ്ലേ ചെയ്യാനായി പറ്റിയ ഒരു സ്റ്റോക്കാണിത്. കൂടാതെ P V and C V demerger, ഈ നാല് കാരണങ്ങൾ കൊണ്ട് tata motors നല്ലൊരു സ്റ്റോക്കാണ്. ഇനി അഞ്ചാമത്തെ കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ടാറ്റ സൺസിൻ്റെ I P O ആണ്. ഏകദേശം മൂന്ന് ശതമാനം ഓഹരി tata motors കൈവശം വച്ചിരിക്കുന്നു.
അത് ഏകദേശം നാൽപ്പത്തെണ്ണായിരം കോടി രൂപയോളം വരും. ഓഫ് കോഴ്സ് ഹോൾഡിംഗ് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് അതിലും കുറേ വരികയുള്ളൂ. മൂന്ന് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം കോടി മാർക്കറ്റ് ക്യാപ്പുള്ള ടാറ്റ മോട്ടോഴ്സിൻ്റെ കൈവശമുള്ള ഈ നാൽപ്പത്തെണ്ണായിരം കോടിയും അൺലോക്ക് ആവുന്നതോടുകൂടി അതും ഈ സ്റ്റോക്ക് പ്രൈസ് കൂടുന്നതിന് സഹായിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള നാലഞ്ച് കാരണം കൊണ്ട് tata motors അടുത്ത ഒന്ന് രണ്ട് വർഷത്തേക്ക് കൈവശം വയ്ക്കാൻ പറ്റിയ മികച്ച ഒരു ഓഹരിയാണ്. ഇപ്പോൾ സ്റ്റോക്ക് പ്രൈസ് എല്ലാം മുകളിലേക്ക് പോയി, എല്ലാ നിഫ്റ്റി സ്റ്റോക്കുകൾ മാത്രം മുകളിലേക്ക് പോകേണ്ട ഒരു ഇതിൽ വന്നിരിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു നിഫ്റ്റി സ്റ്റോക്കിനെ കൈവശം വയ്ക്കാനായി നോക്കുകയാണെങ്കിൽ ലാർജ് ക്യാപ് സ്റ്റോക്കായിട്ടുള്ള ടാറ്റ മോട്ടോഴ്സാണ് ഏറ്റവും നല്ലത്. ഇലക്ഷന് ശേഷം മാർക്കറ്റിൽ ഒരു ഇടിവ് വരാം. ആ സമയത്തെല്ലാം നമ്മൾ കൈവശം വയ്ക്കേണ്ടത് ലാർജ് ക്യാപ് ഓഹരികളാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ഷിഫ്റ്റ് നടത്തുമ്പോഴും ടാറ്റ മോട്ടോഴ്സും മുന്നിട്ട് നിൽക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. Thank you.
Investing right mutual ഫണ്ട്സിനെ ഇഴകീറി പരിശോധിക്കുന്നു. അതിന്റെ വിവിധ ടാക്സ് ഒപ്റ്റിമൈസേഷൻ വഴികൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നിങ്ങളറിയാത്ത പലതും അതിലുണ്ടാകും. നാട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫേസ്ബുക്ക്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഗൂഗിൾ എന്നിങ്ങനെയുള്ള കമ്പനികളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, കുട്ടികളുടെ പേരിൽ മ്യൂച്വൽ ഫണ്ട് എടുത്താൽ കിട്ടാവുന്ന ടാക്സ് സേവിങ്സ് എന്തൊക്കെ, ഒരു നല്ല ഫണ്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രൈറ്റീരിയാസ് എന്തെല്ലാം, അതനുസരിച്ച് ഇപ്പോൾ നിക്ഷേപിക്കാവുന്ന ഫണ്ടുകൾ, റിട്ടയർമെന്റ് പ്ലാനിംഗ് എങ്ങനെ ചെയ്യാം, ഒരു വിൽപ്പത്രം എങ്ങനെ എഴുതാം, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള best insurance, best three in one account, bank account, കൂടാതെ നിക്ഷേപയോഗ്യമായിട്ടുള്ള സ്റ്റോക്കുകളുടെ അനാലിസിസ്. ഈ വീഡിയോയിൽ ഉള്ള പലതും ഒരു ലൈവ് ഇൻവെസ്റ്റർ ഓഡിയൻസിന് നടത്തുന്ന വെബിനാറിൽ നിന്നുള്ളതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. Thanks for watching.